ഇതാണ് പുതിയ പാമ്പൻ പാലം. രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന പാമ്പൻ പാലം. ഇത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. ഇത് ഭംഗിയെന്ന് പറയാൻ കാരണം ഇത് റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഈ ഒരു പാലം. ഈ പാലത്തിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടോ, ഒരു വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ലിഫ്റ്റിംഗ് ഉണ്ട്. അതായത് ഇതിലൂടെ ട്രെയിന് കടന്നു പോകുന്ന ഈ പാമ്പൻ ദ്വീപിൽ നിന്ന് Rameshwaram ത്തേക്കും അവിടെ danushkodi യിലേക്കും ട്രെയിന് പോകും. ഈ ഈ ട്രെയിനുകൾ വരുമ്പോൾ തന്നെ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ കപ്പലുകൾ പോകാൻ മാത്രം ഈ പാലം എന്താ പറയുക ഓട്ടോമാറ്റിക്കായിട്ട് ഉയർന്നു നിൽക്കും. അങ്ങനെ ഉയർന്നു നിൽക്കുന്ന വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനമുള്ളൊരു പാലാണത്. ഈ ഒരു പാലം സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മാണം തുടങ്ങിയിട്ട് തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു പാലമുണ്ട്. ആ പാലം പിന്നീട് എന്ത് ചെയ്തു, തൊള്ളായിരത്തി അറുപത്തിനാലൊരു ചുഴലിക്കാറ്റിൽ അതിലൂടെ ഒരു ട്രെയിന് കടന്നു പോയിരുന്നു. ആ ട്രെയിനിൽ അന്ന് നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്താറ് യാത്രക്കാരുണ്ടായിരുന്നു. ആ യാത്രക്കാരും ട്രെയിനിൻ്റെ ചില ബോഗികളും എല്ലാം കടലിലേക്ക് ഒളി ഒലിച്ചു പോയി. ഈ ഒരു ഇതിൻ്റെ സമയം ഈ ഒരു ഒരു ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രവും മറുഭാഗത്ത് അറബിക്കടലുമാണ്. അതിൻ്റെ ഇടയിലുള്ളതാണ് ഈ ഒരു പാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഒലിച്ചു പോയിട്ട് എല്ലാ ആളുകളും മരണപ്പെടുകയും danushkodi മുഴുവനും തകർന്ന് പ്രേതനഗരമായ അവിടുത്തെ റെയിൽവേ ഓഫീസ് തകർന്നു. ഇന്നും അവിടെ തകർന്ന അവശിഷ്ടങ്ങളൊക്കെ കാണാം. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടൊരു സാഹചര്യത്തിൽ ആ പാലം പുതുക്കി നിർമ്മിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അന്നത്തെ പിന്നീട് ഇന്ത്യയുടെ ഭരണം, ഇന്ത്യൻ സർക്കാരിന് ഭരണം കിട്ടിയപ്പോൾ റെയിൽവേ ഈ പാലം പുതുക്കി പണിയാൻ ആറു മാസം സമയമാണ് ചോദിച്ചത്. പക്ഷേ മൂന്ന് മാസം സമയം മാത്രമേ കൊടുത്തുള്ളൂ. അന്ന് എൻ്റെ നാട്ടുകാരനായ പൊന്നാനിയിലെ e sreedharan എന്നുള്ള ഈ റെയിൽവേയിലെ എഞ്ചിനീയറായ ആ മനുഷ്യൻ പറഞ്ഞു, വെറും നാൽപ്പത്തിയാറ് ദിവസം കൊണ്ട് ഞാൻ നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് ഈ പാലം ഞാൻ പുനർനിർമ്മിച്ചു തരാം എന്നൊരു അത്ഭുതം നടത്തി. അദ്ദേഹം കോഴിക്കോട് നിന്ന് ഖലാസികളെയും മത്സ്യത്തൊഴിലാളികളെയൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ പണച്ചെലവുള്ള ആ ഒരു നിർമ്മാണ രംഗത്ത് അവരെ കൊണ്ട് ആ നഷ്ടപ്പെട്ട ബോഗികളൊക്കെ കടലിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് അന്നാണ് ഈ ശ്രീധരൻ്റെ എഞ്ചിനീയറിംഗ് എന്താ പറയുക മികവ് ലോകം തിരിച്ചറിയുന്നത്. വെറും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് പറഞ്ഞ മൂന്ന് ദിവ മൂന്ന് മാസമല്ല, അതിന് മുൻപ് തന്നെ പറഞ്ഞ തുകയേക്കാൾ കുറഞ്ഞ തുകയിൽ ഈ പാലം നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു. കപ്പലുകൾക്കടക്കം പോകാവുന്നൊരു രീതിയിലാണ് ഈ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനമുള്ളത്. ഇത് ഇതിൻ്റെ നിർമ്മാണം, ഈ പുതിയ പാലം നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറിനാണെന്ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിയാണ് അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു danushkodi യിലേക്കൊരു യാത്ര നടത്തിയപ്പോഴാണ് ഈ പാലം ഞാൻ ഒന്നുകൂടെ കണ്ടത്. പലതവണ ഞാനിതിലൂടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇതൊരു പഴയ പാലമാണ്. ഇപ്പോഴത്തെ ആ പഴയ പാലം അവിടെ ഒരു സ്മാരകമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിൻ്റെ നിർമ്മാണ നിർമ്മാണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു പുതിയ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു റോഡുണ്ട്. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ സഞ്ചരിക്കുന്ന റോ റോഡിലൂടെയാണ്. മുമ്പ് ഈ റോഡ് ഉണ്ടായിരുന്നില്ല. മുമ്പ് രണ്ട് ഭാഗത്തും കടലും അതിനിടയിൽ ഈ ഒരു പാലമാണ്. ഈ ഒരു ഈ ഒരു റെയിൽവേ പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇപ്പോൾ ഈ കാണുന്ന പാലവും ഈ റോഡും നിർമ്മിച്ചത്. അന്ന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. ഈ പാലം കഴിഞ്ഞുള്ളൊരു മുസ്ലിം പള്ളി കാണാം. അപ്പോൾ ഇതൊരു പാമ്പൻ ദ്വീപാണ്. ഈ പാമ്പൻ ദ്വീപിനപ്പുറത്താണ് Rameshwaram വും danushkodi യൊക്കെ ഉള്ളത്. ബ്രിട്ടീഷുകാർ നിർമ്മിക്കാനൊരു കാരണമുണ്ട്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് സത്യത്തിൽ ഈ പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർ ആലോചിക്കുന്നത്. അതായത് അന്ന് ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലൊരു എന്താ പറയുക വാണിജ്യ ഇടപാടുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ പാലം നിർമ്മിച്ചത്. ഈ danushkodi യിൽ നിന്ന് വെറും പതിനാറ് കിലോമീറ്റർ മാത്രം കടലിൽ സഞ്ചരിച്ചാൽ ശ്രീലങ്കയിലേക്ക് എത്താം. അപ്പം അന്നിങ്ങനെ കപ്പൽ സർവീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർ danushkodi യിലേക്ക് അന്നൊരു ട്രെയിൻ ഗതാഗതത്തിന് വേണ്ടിയിട്ടൊരു പാലം നിർമ്മിച്ചു. അങ്ങനെ ട്രെയിൻ ഓടാൻ തുടങ്ങി. ഇന്നും ഇതിലൂടെ ട്രെയിൻ ഓടുന്നുണ്ട്. സഞ്ചാരികൾക്കേറെയും കാണേണ്ടുന്നൊരു സ്ഥലമാണ്. എന്തായാലും നമ്മുടെ പുതിയ പാലം കണ്ട ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടോ? അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ്, കഴിഞ്ഞ കുറച്ച് മാസമാണ് ഈ പാലത്തിന് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇത് പുതിയ പാലം കണ്ട ആളുകൾ താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇതിലൂടെ ഇരിക്കുന്ന സമയത്ത് ഒരു ട്രെയിൻ പോകുന്നത് കണ്ടു. അതോടൊപ്പം തന്നെ കപ്പൽ പോകുന്നൊരു കാഴ്ച കണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനം ഉയരുന്നത് കാണാമായിരുന്നു. അത് ഓട്ടോമാറ്റിക്കലി ഉയരും. ഇത് വളരെ എഞ്ചിനീയറിംഗ് മികവോട് കൂടിയിട്ടാണ് ഈ ഒരു പാലം, ഈ ഒരു ലിഫ്റ്റിംഗ് സംവിധാനമുള്ളത്. അവിടുത്തെ ആളുകൾക്ക് കപ്പൽ ഗതാഗതത്തിന് യാതൊരു തടസ്സവുമില്ല. വലിയ കൂറ്റൻ കപ്പലുകൾക്ക് പോലും കടക്കാവുന്ന രീതിയിലാണ്. മുൻപ് കൂറ്റൻ കപ്പലുകൾക്ക് കടക്കാൻ പറ്റുമായിരുന്നില്ല. ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഇവിടെ എപ്പോഴും ചുഴലിക്കാറ്റും ഭൂകമ്പമൊക്കെ നടക്കാവുന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണം വലിയ വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളിയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് റെയിൽവേ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ അഭിമാനമാണ് ഈ ഒരു പാലം. ഏതായാലും ഈ പാലം കാണാൻ പുതിയ പാ പാമ്പൻ പാലം കണ്ട ആളുകളാണെങ്കിലും, സോറി പഴയ പാമ്പൻ പാലം കണ്ട ആളുകളാണെങ്കിലും പുതിയ ഈ എഞ്ചിനീയറിംഗ് മികവ് കാണാൻ വേണ്ടി പുതിയ പാലം നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഇതിനു മുമ്പ് കണ്ട ആളുകളെയും താഴെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.